അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും അവിടെ ഒരു ഹൗദ് ഉണ്ടാക്കി, അഥവാ ഒരു തടയണ ഉണ്ടാക്കി. അപ്പോൾ മുശ്രിക്കീങ്ങളിൽപ്പെട്ട അസ്വദുൽ മഖ്സൂമി ഒരു ശപഥം ചെയ്തു, മുഹമ്മദിൻ്റെ ഹൗളിൽ നിന്ന് ഞാൻ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഞാനത് തകർക്കും, അതുമല്ലെങ്കിൽ ഞാൻ അതിനു വേണ്ടി എൻ്റെ ജീവൻ കളയും എന്ന് ഉഗ്ര ശപഥം അവൻ ചെയ്തു. അസ്വദുൽ മഖ്സൂമിയുടെ ആകൃതി അതിഭീകരവും ബീഭത്സവുമാണ്. അവൻ്റെ രൂപം പോലെ തന്നെയായിരുന്നു അവൻ്റെ പ്രകൃതിയും. അതികഠിന ഹൃദയനാണവൻ. മുത്തുനബിയുടെ കഠിന ശത്രുവാണ്. അങ്ങനെ ഹൗളിൽ നിന്ന് വെള്ളം കോരാൻ വേണ്ടി അവൻ വന്നപ്പോൾ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു അവനെ നേരിടാൻ ഇറങ്ങി. ഹംസ റളിയല്ലാഹു അൻഹു വാളൊന്നു ചുഴറ്റിയിട്ട് അവൻ്റെ കണങ്കാലിനൊരു വെട്ടുകൊടുത്തു. കാല് മുറിഞ്ഞ് തെറിച്ചിട്ട് അവൻ്റെ മുതുകിൽ തന്നെ അത് വന്നു വീണു. രക്തം ധാരയായി ചീറ്റിക്കൊണ്ടിരുന്നു. എന്നിട്ടും അവൻ അവൻ്റെ ശപഥം നിറവേറ്റാൻ വേണ്ടി നിരങ്ങി നീങ്ങി വന്ന് ഹൗളിൻ്റെ ചാരത്തെത്തിയിട്ട് അവൻ്റെ മുറിവേൽക്കാത്ത മറ്റേ കാലുകൊണ്ട് ഹൗളിൻ്റെ ഒരു ഭാഗം തകർത്തു അവൻ. എന്നിട്ട് അല്പം വെള്ളം കുടിച്ചു. ഹംസ റളിയല്ലാഹു അൻഹു അവനെ പിന്തുടർന്ന് ഹൗളിൻ്റെ അവിടെ വെച്ച് തന്നെ അവൻ്റെ കഥ തീർത്തു. ആദ്യം ഒരു വിഭാഗം ഖുറൈശികളിൽ നിന്ന് വെള്ളം കുടിക്കാൻ വന്നപ്പോ മുത്തുനബി അവരെ തടയരുതെന്ന് അനുയായികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കാരണം അവര് ദാഹം തീർക്കാനാണ് വന്നത്. പക്ഷേ അസ്വദുൽ മഖ്സൂമി വന്നത് തൻ്റെ കായബലവും കയ്യൂക്കും പ്രകടിപ്പിക്കാനാണ്. അപ്പോ അവനെ നിലക്ക് നിർത്തലും മറ്റുള്ളവർക്ക് പാഠമാകും വിധം അവനെ കൈകാര്യം ചെയ്യുകയും വേണം. അതിനാൽ അവനെ വധിച്ചു. യുദ്ധഭൂമിയിൽ മുഖാമുഖം പോരാടുന്ന ശത്രുക്കളാണെങ്കിലും അർഹിക്കുന്നവരോട് കരുണ കാണിക്കണമെന്നും അഹങ്കാരികളെ പാഠം പഠിപ്പിക്കണമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Thangal ഈ സമീപനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.